അവരെ ഒരു മാധ്യമപ്രവർത്തകനെ ഉപയോഗിച്ച് അവരെ സ്വാധീനം ചെലുത്താൻ, മുഖ്യമന്ത്രിക്ക് വേണ്ടി സ്വാധീനം ചെലുത്താൻ ശ്രമിച്ചത് അവർ നമ്മളോട് പുറത്തു വന്ന് പറഞ്ഞില്ലേ? അതുപോലെ എത്രയെത്ര വിവരങ്ങൾ പിന്നീട് MV ഗോവിന്ദനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിവാദം അവർ പറഞ്ഞില്ലേ? അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞില്ലേ? MV Govindan അവർക്കെതിരെ എന്തോ വക്കീൽ നോട്ടീസ് അയച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നീട് വല്ലതും നമ്മൾ കേട്ടോ? അവർ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞു, മകളെക്കുറിച്ച് പറഞ്ഞു, മകനെക്കുറിച്ച് പറഞ്ഞു, ഭാര്യയെക്കുറിച്ച് പറഞ്ഞു, KT ജലീലിനെ കുറിച്ച് പറഞ്ഞു, CN രവീന്ദ്രനെ കുറിച്ച് പറഞ്ഞു, പിന്നെ M ശിവശങ്കരനെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം അവരതെല്ലാം പുസ്തകമായി പ്രസിദ്ധീകരിച്ച് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് തന്നില്ലേ? ചതിയുടെ പത്മവ്യൂഹം. ആരെങ്കിലും ഒരു വക്കീൽ നോട്ടീസ് അവർക്കെതിരെ അയച്ചിട്ടുണ്ടോ? ആകെ MV Govindan അയച്ചു, പിന്നൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. മുഖ്യമന്ത്രി അവർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ? മകൾ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ? ഭാര്യ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ? ആരെങ്കിലും വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ? എന്നാണ്. എത്ര സത്യസന്ധയായിട്ടുള്ള ഒരു സ്ത്രീയാണ് അവർ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എത്ര സത്യസന്ധയായിട്ടുള്ളത്. അവരൊരു പ്രതിയായിട്ട് നിൽക്കുകയാണ്. അവർ കുറ്റം ചെയ്തില്ലെന്ന് എനിക്കറിയില്ല, അവർ അക്യൂസ്ഡാണ്. പക്ഷേ അവർ വളരെ സത്യസന്ധയായിട്ടുള്ള ഒരു സ്ത്രീയാണെന്നാണ് അനുഭവം നമ്മളോട് പറയുന്നത്. സത്യസന്ധ മാത്രമല്ല, ഭയം ലവലേശമില്ലാത്ത, ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് പോലും പിണറായിക്കെതിരെ ഇത്ര ശക്തമായി ആഞ്ഞടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. എന്നാൽ അവർ പിണറായി വിജയനെതിരെ, ഭാര്യയ്ക്കെതിരെ, മകൾക്കെതിരെ ഒക്കെ എത്ര റിലന്റ്ലെസ് ആയിട്ടുള്ള സമരമാണ് സുഹൃത്തുക്കളെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ ബാംഗ്ലൂരാണ് ഉള്ളത്. അവരിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ, അവരും കൗൺസിൽ ജനറലും കൂടെ ഒരു ക്യാപ്റ്റൻ്റെ വീട്ടിൽ പോയി. ക്യാപ്റ്റൻ്റെ ഔദ്യോഗിക വസതിയിൽ തന്നെയാണ് പോയത്. അവർ അവിടെ ഇരുന്നുകൊണ്ട് പറയുകയാണ്, എവിടെ? ബാംഗ്ലൂരിൽ ഇരുന്നുകൊണ്ട്. ക്യാപ്റ്റൻ്റെ ഔദ്യോഗിക വസതി, ആരാണ് ക്യാപ്റ്റൻ എന്ന് നമുക്കറിയാം. അവിടെ ചെന്നപ്പോഴത്തേക്ക് ക്യാപ്റ്റൻ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകനെ ഈ കൗൺസിൽ ജനറലിനെ പരിചയപ്പെടുത്തിയിട്ട് ഈ ക്യാപ്റ്റൻ ആ കൗൺസിൽ ജനറലിനോട് ചോദിക്കുകയാണ്, എൻ്റെ മകന് അവിടെ ഒരു സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമോ എന്ന് ഷാർജയിൽ. എങ്ങനെയുണ്ട്? ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ക്യാപ്റ്റൻ്റെ ഔദ്യോഗിക വസതി ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ ക്യാപ്റ്റൻ ചോദിക്കുകയാണ്, തൻ്റെ മകന് അവിടെ ഒരു സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമെന്ന് ഷാർജയിൽ. എന്നിട്ട്
നമസ്കാരം. നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് വിവാദം കേരളത്തിൽ കത്തിപ്പടർന്ന സാഹചര്യത്തിൽ കോൺസുലേറ്റിലെ ജോലിക്കാരിയായിരുന്ന സ്വപ്ന സുരേഷ് ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. അവർ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പ്രതിയാക്കപ്പെട്ടയാൾ തന്നെയാണ്. അവർ ജയിലിൽ കിടന്നയാളാണ്. എന്നാൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം അവർ ഞെട്ടിക്കുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയനും കുടുംബത്തിനും പല രീതിയിലുള്ള അഴിമതി ബന്ധങ്ങളുണ്ട്. സാമ്പത്തിക ക്രമക്കേടുകളിൽ ഈ കുടുംബം മുഴുവനായി തന്നെ പെട്ടിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയൻ്റെ മകൾ വീണ വിജയനും മകൻ വിവേക് കിരണുമെല്ലാം പല വിധത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളിൽ പ്രതിയാണ് എന്നാണ് സ്വപ്ന സുരേഷ് അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് പറഞ്ഞത്. എന്നാൽ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെയും അതീവ ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച സ്വപ്നയ്ക്കെതിരെ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലോ ആരെങ്കിലും ഒരു പരാതി ഇതുവരെയും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. CPM സംസ്ഥാന സെക്രട്ടറിയായി MV Govindan ചുമതലയേറ്റതിന് ശേഷം സ്വപ്ന സുരേഷിനെ സ്വാധീനിക്കുവാൻ വേണ്ടി MV ഗോവിന്ദന്റെ സുഹൃത്താണ് എന്ന് പറഞ്ഞിട്ട് ഒരു മാധ്യമപ്രവർത്തകൻ ബംഗളൂരുവിൽ സ്വപ്ന സുരേഷിനെ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ സ്വപ്നയ്ക്ക് ഏതാണ്ട് 20 കോടി രൂപയിലധികമാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. കേരളം വിട്ടുപോകണം, കേരളത്തിന് വെളിയിൽ അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിൽ എവിടെയെങ്കിലും പോയി സെറ്റിൽ ചെയ്യുവാനുള്ള, ജീവിക്കുവാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു തരും, ഇവിടെ നിന്ന് നാട് വിട്ടു പോകണം എന്നാണ് MV Govindan ദൂതൻ വഴി തന്നെ അറിയിച്ചത് എന്ന് സ്വപ്ന ഒരു വെളിപ്പെടുത്തൽ നടത്തുകയുണ്ടായി. സ്വപ്നയുടെ ഈ വെളിപ്പെടുത്തൽ പുറത്തു വന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം MV Govindan സ്വപ്നയ്ക്കെതിരെ തളിപ്പറമ്പ് കോടതിയിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, 1 കോടി രൂപ മാനനഷ്ടം ആവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ സ്വപ്ന പറയുകയുണ്ടായി, ഞാൻ ആ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നു. MV ഗോവിന്ദന്റെ ദൂതനായി എന്നെ വന്ന് കണ്ട ഒരാളാണ് ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയത്. MV Govindan എനിക്കെതിരെ 1 കോടി രൂപയുടെ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ പരാമർശങ്ങൾ പിൻവലിക്കാൻ പോകുന്നില്ല, ഗോവിന്ദൻ കേസുമായി മുന്നോട്ട് പോകട്ടെ എന്നാണ് സ്വപ്ന പറഞ്ഞത്. മറ്റൊരു കാര്യം കൂടി സ്വപ്ന ചേർത്ത് പറഞ്ഞു, MV Govindan നട്ടെല്ലുണ്ടെങ്കിൽ തനിക്കെതിരെ ആ കേസുമായി മുന്നോട്ട് പോകാനാണ് പറഞ്ഞത്. എന്നാൽ അതിനുശേഷം MV Govindan ആ കേസ് നടപടികളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ച നാം കണ്ടില്ല. മാത്രമല്ല, സ്വപ്ന സുരേഷിനെതിരെ CPM-നകത്ത് നിന്നും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റി കേസ് പോലും കൊടുക്കാൻ ആരും തയ്യാറായില്ല. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരായി നിരന്തരം ഇങ്ങനെ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന സ്വപ്ന സുരേഷിനെതിരെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും ഒരു പരാതി കൊടുക്കാതിരുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. മുഖ്യമന്ത്രി എവിടെയെങ്കിലും പ്രസംഗിക്കുന്നുണ്ടെങ്കിൽ ആ മൈക്കൊന്ന് ഹൗൾ ചെയ്തു കഴിഞ്ഞാൽ മൈക്ക് സെറ്റുകാരനെയും മൈക്ക് സെറ്റും ഉൾപ്പെടെ കസ്റ്റഡിയിലെടുക്കുന്ന പോലീസാണ് മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുന്ന, അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നു എന്ന് അതീവ ഗുരുതരമായ ആരോപണം ഉന്നയിച്ച സ്വപ്നയ്ക്കെതിരെ ഒരു കേസ് പോലും കൊടുക്കാൻ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ കുടുംബമോ CPM-കാരോ ആരും തന്നെ ധൈര്യം കാണിച്ചില്ല എന്നുള്ളത് സ്വപ്ന സുരേഷ് പറയുന്നതിൽ കൃത്യമായ വസ്തുതകളുണ്ട് എന്നാണ് ഇതിൽ നിന്നും ജനം മനസ്സിലാക്കിയത്. അതെന്ത് തന്നെയായാലും സ്വപ്ന സുരേഷ് ഇപ്പോൾ അതീവ ഗുരുതരമായ മറ്റൊരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുന്നു. തൻ്റെ FB കുറിപ്പിലാണ് സ്വപ്ന സുരേഷ് ഇത്തരത്തിൽ ചില കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നത്. അതായത്, കോൺസുലേറ്റിൽ താൻ ജോലിക്കാരിയായിരിക്കുമ്പോൾ കോൺസുലേറ്റിലെ തൻ്റെ ബോസ് ക്യാപ്റ്റനെ കാണാൻ ചെന്നിട്ടുണ്ടായിരുന്നു. ക്യാപ്റ്റനുമായൊരു കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ക്യാപ്റ്റൻ ആരാണ് എന്നുള്ള ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ക്യാപ്റ്റൻ്റെ മകനുമുണ്ടായിരുന്നു. ക്യാപ്റ്റൻ്റെ മകന് ദുബായിൽ ഒരു സ്റ്റാർ ഹോട്ടൽ തുടങ്ങുന്നതിന് വേണ്ടി ചില സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നാണ് അന്ന് ക്യാപ്റ്റൻ തൻ്റെ കോൺസുലേറ്റിൽ ജനറലിനോട് പറഞ്ഞത് എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. അപ്പോൾ ക്യാപ്റ്റനുമായ കൂടിക്കാഴ്ച അവസാനിച്ചതിന് ശേഷം കോൺസുലേറ്റിൽ ജനറൽ തന്നോട് ചോദിച്ചു, എവിടെ നിന്നാണ് ദുബായിലെ ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ വിദേശത്ത് ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അവിടെ ഒരു ഹോട്ടൽ, 5 സ്റ്റാർ ഹോട്ടൽ തുടങ്ങുവാനുള്ള സാമ്പത്തികം എങ്ങനെയാണ് ഉള്ളത് എന്ന് ചോദിച്ചപ്പോൾ സ്വപ്ന അയാളോട് പറയുകയുണ്ടായി എന്നാണ് പറഞ്ഞത്. ക്യാപ്റ്റൻ മുഖ്യമന്ത്രിയാണ് എന്നുണ്ടെങ്കിൽ കുടുംബത്തിനടക്കം ഉണ്ടാക്കി വച്ചിരിക്കുന്ന അഴിമതിയിലൂടെ നേടിയിരിക്കുന്ന സ്വത്ത് ഉപയോഗിച്ച് മകന് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന് സ്വപ്ന കോൺസുലേറ്റിൽ ജനറലിനോട് പറഞ്ഞു എന്നാണ് തൻ്റെ FB കുറിപ്പിൽ സ്വപ്ന വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ പൊതുകാര്യ പ്രസക്തനും മുൻ മുഖ്യമന്ത്രിയായ VS അച്യുതാനന്ദൻ്റെ സെക്രട്ടറിയുമായിരുന്ന KM Shah Jahan ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നു. തൻ്റെ പ്രതിപക്ഷം എന്ന ചാനലിലൂടെ അദ്ദേഹം നടത്തിയ അദ്ദേഹം പുറത്തുവിട്ട ഒരു വീഡിയോയിലാണ് ഇത്തരം കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നത്. സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരെ നിരന്തരം പോരാടിയ കഥയും സ്വർണ്ണ കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പ്രതിയായി ആരോപിക്കപ്പെട്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും അവർ ചില കാര്യങ്ങളിൽ സത്യസന്ധമായ നിലപാടുകൾ പുലർത്തുന്നു എന്നാണ് KM Shah Jahan തൻ്റെ മാധ്യമത്തിലൂടെ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്നത്. സ്വപ്ന സുരേഷിനെ കുറിച്ചും മുഖ്യമന്ത്രി പിണറായി വിജയനെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെക്കുറിച്ചും KM Shah Jahan സ്വപ്ന പറഞ്ഞ ചില വെളിപ്പെടുത്തലുകളെ അടിസ്ഥാനമാക്കി നടത്തിയ ചില പരാമർശങ്ങളുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
മുഖ്യമന്ത്രിക്ക് സ്വർണ്ണക്കള്ളക്കടത്തിലുള്ള പങ്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം കാര്യകാരണ സഹിതം നമ്മളോട് പറഞ്ഞത് സ്വപ്ന സുരേഷ് അല്ലേ? അവർ KT ജലീലിനെ കുറിച്ച് പറഞ്ഞില്ലേ? അവർ കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ചൊക്കെ എത്രയോ മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞു. അവർ ശ്രീരാമകൃഷ്ണൻ എന്ന് പറയുന്ന സ്പീക്കറെ കുറിച്ച് നമ്മളോട് പറഞ്ഞില്ലേ? കാര്യങ്ങൾ പറഞ്ഞില്ലേ? ശ്രീരാമകൃഷ്ണന്റെ കിടപ്പുമുറിയിൽ ഇരുന്ന് സംസാരിച്ചതും മദ്യപിച്ചതുമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞില്ലേ? തോമസ് ഐസക്കിനെ കുറിച്ച് അവർ പറഞ്ഞില്ലേ? തോമസ് ഐസക് അവരോട് പറഞ്ഞതിനെ കുറിച്ച് അവർ പറഞ്ഞില്ലേ? ശിവശങ്കരനെ കുറിച്ച് നമ്മളോട് പറഞ്ഞില്ലേ? CN രവീന്ദ്രനെ കുറിച്ച് നമ്മളോട് പറഞ്ഞില്ലേ? എത്രയോ ഉന്നതരായിട്ടുള്ള ആളുകളുടെ അഴിമതികളെ കുറിച്ചിട്ട് ഞെട്ടിക്കുന്ന വിവരങ്ങൾ നമ്മുടെ മുമ്പിൽ ഈ പറഞ്ഞതുപോലെ റിലന്റ്ലെസ് ആയിട്ട് അവതരിപ്പിച്ചു കൊണ്ടിരുന്ന ഒരു സ്ത്രീ ആയിരുന്നില്ലേ സ്വപ്ന സുരേഷ്? ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെ ലൈംഗികമായി ഇവര് തോമസ് ഐസക്കോ അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനോ ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടോ? ചോദിച്ചപ്പോൾ അവർ പറഞ്ഞില്ല, ഒരിക്കലുമില്ല. പക്ഷേ കടകംപള്ളി സുരേന്ദ്രനൊക്കെ ഉൾപ്പെടെ സെക്ഷലായിട്ടുള്ള ചാറ്റുകൾ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ മൊബൈൽ ഫോണുകളിലുണ്ട്. പക്ഷേ അത് വെച്ചിട്ട് അവരെ പിന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എത്ര സത്യസന്ധമായിട്ടാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞു ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അവരെ ഒരു മാധ്യമപ്രവർത്തനം ഉപയോഗിച്ച് അവരെ സ്വാധീനം ചെലുത്താൻ, മുഖ്യമന്ത്രിക്ക് വേണ്ടി സ്വാധീനം ചെലുത്താൻ ശ്രമിച്ചത് അവർ നമ്മളോട് പുറത്തു വന്ന് പറഞ്ഞില്ലേ? അതുപോലെ എത്രയെത്ര വിവരങ്ങൾ പിന്നീട് MV ഗോവിന്ദനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിവാദം അവർ പറഞ്ഞില്ലേ? അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞില്ലേ? MV Govindan അവർക്കെതിരെ എന്തോ വക്കീൽ നോട്ടീസ് അയച്ചു എന്നൊക്കെ പറഞ്ഞു. പിന്നീട് വല്ലതും നമ്മൾ കേട്ടോ? അവർ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞു, മകളെക്കുറിച്ച് പറഞ്ഞു, മകനെക്കുറിച്ച് പറഞ്ഞു, ഭാര്യയെക്കുറിച്ച് പറഞ്ഞു, KT ജലീലിനെ കുറിച്ച് പറഞ്ഞു, CN രവീന്ദ്രനെ കുറിച്ച് പറഞ്ഞു, പിന്നെ M ശിവശങ്കരനെ കുറിച്ച് പറഞ്ഞു. അതിനുശേഷം അവരതെല്ലാം പുസ്തകമായി പ്രസിദ്ധീകരിച്ച് നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് തന്നില്ലേ? ചതിയുടെ പത്മവ്യൂഹം. ആരെങ്കിലും ഒരു വക്കീൽ നോട്ടീസ് അവർക്കെതിരെ അയച്ചിട്ടുണ്ടോ? ആകെ MV Govindan അയച്ചു, പിന്നൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. മുഖ്യമന്ത്രി അവർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ? മകൾ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ? ഭാര്യ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ? ആരെങ്കിലും വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടോ? ഷാർജ ഷെയ്ഖിന്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശതകോടീശ്വരനായിട്ടുള്ള രവി പിള്ള വലിയൊരു വജ്രങ്ങളുടെ ഒരു വലിയൊരു ഒരു ഒരു ഇത് ഇത് അവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. എന്തോ വജ്രമാല, വജ്ര വള, പിന്നെ മോതിരം, കമ്മലൊക്കെ. ചോദിച്ചപ്പോൾ എന്തിനാന്ന് ചോദിച്ചു പറഞ്ഞത് ഷാർജ ഷെയ്ഖിന്റെ ഭാര്യയ്ക്ക് സമ്മാനമായി കൊടുക്കാനാണെന്ന് പറഞ്ഞു. അയാളുടെ ഹോട്ടലിലോ മറ്റോ ആണ് അവരവിടെ താമസിച്ചത്, കോവളത്തോ മറ്റോ. അപ്പോൾ അവർ പറഞ്ഞത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാൻ പറഞ്ഞു. സ്വപ്ന സുരേഷ് പോയി ഷാർജ ഷെയ്ഖിന്റെ ഭാര്യയോട് പറഞ്ഞു ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞില്ല, ഞാനത് വാങ്ങിച്ചില്ല, തിരിച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞു.
അപ്പോൾ അവർ പറഞ്ഞു അത് തിരിച്ചു കൊടുക്കാം, പക്ഷെ തിരിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഷാർജ ഷെയ്ഖിൻ്റെ ഭാര്യയോട് അവർ പിന്നെ ഒരു പൊതുസ്ഥലത്തേക്ക്, ഒരു പൊതു അവിടെ റെസ്റ്റോറൻറ്റിലേക്കും കണ്ടുവരാൻ പറഞ്ഞു. കാരണം അവരതിന് പറഞ്ഞെന്താണെന്നറിയോ? ഷാർജ ഷെയ്ഖിൻ്റെ ഭാര്യയ്ക്ക് ഈ രവി പിള്ള നേരിട്ട് തന്നെ അതൊന്ന് കൊടുക്കണം, എന്നാൽ മാത്രമേ അതിനകത്ത് നിന്നൊന്നും ആരും എടുത്തില്ല എന്ന് ഉറപ്പുവരുത്താൻ കഴിയുള്ളൂ. സ്വപ്ന സുരേഷിൻ്റെ കയ്യിലാണ് ഈ പിന്നെ ഇയാൾ പിന്നെ എന്താണ് രവി പിള്ള ഇത് കൊടുത്തിട്ട് പോയത്. എന്നിട്ട് സ്വപ്ന സുരേഷ് ഇന്റർവ്യൂവിൽ എന്നോട് പറയുകയാണ്, ഞാൻ അതിനകത്തൊരു മാലയോ ഒരു വളയോ ഒരു മോതിരോ എടുത്തു വെച്ചിരുന്നെങ്കിൽ ആരറിയാനാണ്? ആരും അറിയില്ല എന്നാണ്. എത്ര സത്യസന്ധയായിട്ടുള്ള ഒരു സ്ത്രീയാണ് അവർ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. എത്ര സത്യസന്ധയായിട്ടുള്ളത്. അവരൊരു പ്രതിയായിട്ട് നിൽക്കുകയാണ്. അവർ കുറ്റം ചെയ്തില്ലെന്ന് എനിക്കറിയില്ല, അവർ അക്യൂസ്ഡാണ്. പക്ഷേ അവർ വളരെ സത്യസന്ധയായിട്ടുള്ള ഒരു സ്ത്രീയാണെന്നാണ് അനുഭവം നമ്മളോട് പറയുന്നത്. സത്യസന്ധ മാത്രമല്ല, ഭയം ലവലേശമില്ലാത്ത, ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് പോലും പിണറായിക്കെതിരെ ഇത്ര ശക്തമായി ആഞ്ഞടിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. എന്നാൽ അവർ പിണറായി വിജയനെതിരെ, ഭാര്യയ്ക്കെതിരെ, മകൾക്കെതിരെ ഒക്കെ എത്ര റിലന്റ്ലെസ് ആയിട്ടുള്ള സമരമാണ് സുഹൃത്തുക്കളെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരിപ്പോൾ ബാംഗ്ലൂരാണ് ഉള്ളത്. അവരിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞെന്താ, അവരും കൗൺസിൽ ജനറലും കൂടെ ഒരു ക്യാപ്റ്റൻ്റെ വീട്ടിൽ പോയി. ക്യാപ്റ്റൻ്റെ ഔദ്യോഗിക വസതിയിൽ തന്നെയാണ് പോയത്. അവർ അവിടെ ഇരുന്നുകൊണ്ട് പറയുകയാണ്, എവിടെ? ബാംഗ്ലൂരിൽ ഇരുന്നുകൊണ്ട്. ക്യാപ്റ്റൻ്റെ ഔദ്യോഗിക വസതി, ആരാണ് ക്യാപ്റ്റൻ എന്ന് നമുക്കറിയാം. അവിടെ ചെന്നപ്പോഴത്തേക്ക് ക്യാപ്റ്റൻ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ മകനെ ഈ കൗൺസിൽ ജനറലിനെ പരിചയപ്പെടുത്തിയിട്ട് ഈ ക്യാപ്റ്റൻ ആ കൗൺസിൽ ജനറലിനോട് ചോദിക്കുകയാണ്, എൻ്റെ മകന് അവിടെ ഒരു സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമോ എന്ന് ഷാർജയിൽ. എങ്ങനെയുണ്ട്? ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ക്യാപ്റ്റൻ്റെ ഔദ്യോഗിക വസതി ഏതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. ആ ക്യാപ്റ്റൻ ചോദിക്കുകയാണ്, തൻ്റെ മകന് അവിടെ ഒരു സ്റ്റാർ ഹോട്ടൽ മേടിക്കാൻ പറ്റുമെന്ന് ഷാർജയിൽ. എന്നിട്ട്